لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. പ്രിയപ്പെട്ട ഉലമാക്കളെ, സഹോദരങ്ങളെ, അൽഹാദി അസോസിയേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള മീലാദ് മിലൻ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബീഉൽ അവ്വൽ റസൂലുള്ളാഹിയെ അനുസ്മരിക്കാനും കൂടുതൽ റസൂലിനോട് അടുക്കാനുമുള്ള ഒരു സമയമായി നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. റസൂലിനോടുള്ള ഹുബ്ബ് എന്ന് പറയുന്നത് ആ റസൂലിനെ ഇത്തിബാ ചെയ്യുന്നിടത്താണ് നാം കാണിക്കേണ്ടത്. ബാഹ്യ പ്രകടനങ്ങൾക്കുപരി വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് എന്താണോ കൊണ്ട് വന്ന് നൽകിയിട്ടുള്ളത് അത് അങ്ങനെ തന്നെ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും പകർത്തുകയും ചെയ്യുക വരുമ്പോഴാണ് ആ ഇത്തിബാ പൂർണ്ണമാകുന്നത്. അതോടൊപ്പം തന്നെ വമാ നഹാക്കും അൻഹു ഫന്തഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടഞ്ഞത്, നിരോധിച്ചത്, പാടില്ല എന്ന് പറഞ്ഞത് അത് പാടെ ഒഴിവാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെക്കുറിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാഷ്ട്രത്തെയും രാഷ്ട്രീയത്തെയും വളരെ മാതൃകാപരമായ രീതിയിൽ നടപ്പിൽ വരുത്തുകയും അതിന് എന്നെന്നും നിലനിൽക്കുന്ന പകർത്തപ്പെടാവുന്ന മാതൃകകൾ പകർന്നു നൽകിയിട്ടുമുണ്ട്.
മദീന രാജ്യം അതൊരു രാഷ്ട്രമായി മാറി. അവിടെയുള്ള ജനങ്ങൾ ഒന്നടങ്കം ആ രാഷ്ട്രത്തിലെ സ്വതന്ത്ര പൗരന്മാരായി മാറി. ആ രാഷ്ട്രത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ഗോത്രവിഭാഗങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് പരസ്പരം ഐക്യത്തോടെ, പരസ്പരം സ്നേഹത്തോടെ, സൗഹൃദത്തോടെ ജീവിക്കുന്ന ഒരു മാതൃകാപരമായ രാഷ്ട്രമാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയെ മാറ്റിയിട്ടുണ്ട്. മദീന കരാർ എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ കരാറിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതെങ്ങനെ നിർവഹിക്കാമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം വിചാരിക്കുന്നത് പോലെ റസൂൽ മദീനയിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാം കീഴടങ്ങി കീഴൊതുങ്ങി എന്ന ഒരവസ്ഥയായിരുന്നില്ല. മറിച്ച് ഇസ്ലാമിലേക്ക് വന്നവർ തന്നെ ഗോത്ര വ്യത്യാസങ്ങളുടെ പേരിൽ പരസ്പരം കലഹിക്കുന്നവർ, മുഹാജിറുകൾ, അൻസാറുകൾ, അവരുടെ രജ്ഞിപ്പ് അനിവാര്യമാണ്. മദീനയിലെ ജൂതന്മാർ മദീനയുടെ ചുറ്റുഭാഗത്തുമായി അധിവസിച്ചിരുന്നു. ഇതിനു പുറമെ വലിയൊരു ശതമാനം വരുന്ന മദീനയിലെ മുശ്രിക്കുകൾ ഇങ്ങനെ വിവിധ ചേരികളിൽ വിവിധ മത വിഭാഗങ്ങളിലായി നിന്ന് ഭിന്നിച്ചു കഴിഞ്ഞിരുന്നവർ. ഇതിനൊക്കെ പുറമെ റസൂലിൻ്റെ വരവോടുകൂടി പ്രത്യേകിച്ച് മദീനയ്ക്ക് പുറത്തുള്ളവർ മദീനയെ ആക്രമിക്കാൻ വരുന്നു എന്ന ഒരു പ്രതിസന്ധി. ഇങ്ങനെയുള്ള ഈ പ്രതിസന്ധിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിദഗ്ധമായി അവിടെയുള്ള ജൂതന്മാരെയും മുശ്രിക്കുകളെയും ഗോത്രവിഭാഗങ്ങളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരുടെ ഐക്യവും അവരുടെ രാജ്യത്തിൻ്റെ സമാധാനവും അവരുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയുമൊക്കെ ഉറപ്പുവരുത്തുന്ന തരത്തിൽ കരാറുണ്ടാക്കുകയും ആ കരാർ അനുസരിച്ച് മദീനയുടെ തലവനായി അവരുടെയെല്ലാം അഭിപ്രായത്തോടുകൂടി പിന്തുണയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സാധിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിച്ചൊതുക്കി തങ്ങളുടെ മതമാണ് ഏറ്റവും അഭികാമ്യമായത് എന്ന ഒരു ചിന്തയില്ലാതെ അവരവർക്ക് അവരുടെ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അവരോട് കൂടിയാലോചിച്ചുകൊണ്ട്, അവരിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട്, അവരുടെ സാമ്പത്തികം അവർ തന്നെ കണ്ടെത്തുക എന്ന ഉത്തരവാദിത്വങ്ങൾ നൽകിക്കൊണ്ട് ആ രാഷ്ട്ര നിർമ്മാണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകാപരമായ ഒരു രാഷ്ട്രീയം നിർവഹിച്ചിട്ടുണ്ട്. ഇന്ന് നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യം, ഇന്ത്യ രാജ്യത്തിൻ്റെ സംഭവ വികാസങ്ങൾ ഇതൊന്നും എടുത്തു പറയേണ്ടതില്ല. എന്താണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ഒരു വിഭാഗം ആളുകൾ ഭ്രാന്തമായ അന്ധമായ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പച്ചയായി മനുഷ്യനെ ചുട്ടുകരിക്കാനും പിഞ്ചുകുട്ടികളെപ്പോലും ബലാത്സംഗം ചെയ്യാനും അവർക്ക് മടിയില്ല. രാജ്യം തകർന്നാലും തരക്കേടില്ല, രാജ്യത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടാലും തരക്കേടില്ല. തങ്ങളുടെ സവർണ മേധാ മേധാവിത്വം അത് ഊട്ടിയുറപ്പിക്കുക എന്ന ഒരു അജണ്ടയുടെ പേരിൽ എന്ത് അക്രമവും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രത്തിലെ സംവിധാനങ്ങളെ, പൊതുഖജനാവിൻ്റെ പൈസയെടുത്ത് തീറ്റിപ്പോറ്റുന്ന സംവിധാനങ്ങളെ മുഴുവൻ അവർ സ്വാംശീകരിച്ചിരിക്കുന്നു. എന്തിനേറെ നീതി ലഭ്യമാകുമെന്ന് ലോകത്ത് ഒന്നാം നമ്പറായി അറിയപ്പെടുന്ന മതേതര രാജ്യമായ ഇന്ത്യ രാജ്യത്ത് കോടതികൾ പോലും സംശയത്തിൻ്റെ നിഴലിലായിക്കൊണ്ടിരിക്കുന്നു. ഏകപക്ഷീയമായ വിധികൾ ബാബരിയുടെ കാര്യത്തിൽ നാം ഇപ്പോൾ കണ്ടതാണ്. ലോകം മുഴുവനും സാക്ഷിയാക്കി ലോകമാധ്യമങ്ങൾ നോക്കി നിൽക്കെ ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്തിൻ്റെ ചിഹ്നമായ ബാബരി മസ്ജിദ് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തല്ലിത്തകർത്ത് പിന്നീട് അവർ നടത്തിയ നടത്തിയ കലാപങ്ങളും കൂട്ടക്കുരുതികളുമൊക്കെ കെട്ടടങ്ങി അത് കോടതിയെ ഉപയോഗിച്ച് പിടിച്ചെടുത്ത് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം ഒരു കോടതിയുടെ വിധി ഇപ്പോൾ വന്നിരിക്കുന്നു. അതിൻ്റെ പ്രതികളാരും അതിലില്ല. അത് അവരൊക്കെ നിരപരാധികളാണ്. ബാബരി തകർത്ത് തകർത്തതല്ല തകർന്നതാണ് എന്ന തരത്തിലുള്ള വളരെ വിചിത്രമായ ഒരു കണ്ടെത്തലാണ് കോടതി നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ എന്താണ് ഉലമാക്കളുടെ ബാധ്യത? നാം ഇതിലേക്ക്, ഈ രാഷ്ട്രീയ സംവിധാനങ്ങളിലേക്ക് ഇറങ്ങുകയും ചിന്തിക്കുകയും ചെയ്യാൻ പാടില്ല എന്ന പഴയ പഴകിപ്പുളിച്ചതായ സങ്കല്പം മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രനിർമ്മാണത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കും ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനുമുള്ള സമര രണാങ്കളത്തിലേക്ക് ഇറങ്ങി വരിക എന്നതാണ് ഉലമാക്കളുടെ ഏറ്റവും വലിയ ദൗത്യവും ബാധ്യതയും.
ആ ബാധ്യത നിർവഹിച്ചാൻ നിർവഹിക്കാൻ ഉലമാക്കൾ തയ്യാറല്ല. നാം നമ്മുടെ സൗകര്യങ്ങൾ ഒതുങ്ങിക്കൂടി മറ്റാരെങ്കിലും നമ്മെ സംരക്ഷിക്കുമെന്ന ചിന്തയോടുകൂടി ഇരിക്കാനാണ് ഭാവമെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സുഖസൗകര്യമായ ഇടങ്ങളിലിരുന്നു കൊണ്ട് ഏതാനും ചില ദിക്റുകളും ദുആകളും നടത്തി ഉത്ബോധന പ്രസംഗങ്ങൾ നടത്തി നാം അള്ളാഹുവല്ലാത്ത മറ്റു പലരെയും ഭയപ്പെട്ടുകൊണ്ട് നാം നമ്മുടെ പഴയ പടി ആവർത്തിക്കാനാണ് തീരുമാനിക്കപ്പെടുന്നതെങ്കിൽ നമ്മുടെ സ്ഥാനം ചവറ്റുകൊട്ടകളായിരിക്കും. ആ സ്ഥാനത്ത് നമ്മളെ മാറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രാപ്തരായ ആളുകളെ കൊണ്ടുവരുമെന്ന മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് ഓർക്കണം. പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശങ്ങൾ മാത്രമല്ല നടത്തിയിരുന്നത്, ഹ്രസ്വമായ ഉപദേശങ്ങളിലൂടെ ജനമധ്യത്തിൽ ഇറങ്ങി നിന്ന് ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ജനങ്ങൾക്ക് പ്രശ്നപരിഹാരങ്ങൾ നടത്തി ജനങ്ങളെ നയിച്ച് ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകി അള്ളാഹുവിലേക്ക് ക്ഷണിച്ച മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ള രാഷ്ട്രീയം എന്നത് അവിസ്മരണീയമാണ്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിന് പ്രിയപ്പെട്ട ഉലമാക്കൾ, സഹോദരങ്ങൾ തയ്യാറെടുത്തില്ലെങ്കിൽ നമ്മുടെയും തുടർന്നു വരുന്ന തലമുറകളുടെയും അവസ്ഥാവിശേഷം നിലനിൽപ്പ് തന്നെ അപകടത്തിലായിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നാം വിസ്മരിച്ചു പോകരുത്. ഈ ഉത്തരവാദിത്വ നിർവഹണത്തിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ഉലമാക്കൾ തയ്യാറാകണമെന്ന അഭ്യർത്ഥനയോടുകൂടെ ഈ സന്ദേശം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാന്ദർഭികമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لا إله إلا الله، لا إله إلا الله، لا إله.